മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ടീച്ചർക്ക്. അപ്പോൾ ഇതിലെ ഈ ഒരു കാലഘട്ടത്തോട് യാത്ര ചെയ്യുമ്പോൾ ടീച്ചർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു അനുഭവം, അതായത് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ?
ആക്ച്വലി ഞാൻ പഠിച്ചത് എൻ്റെ ബേസിക്കലി ഞാൻ ട്രിവാൻഡ്രത്താണ് പഠിച്ചത്. നമ്മുടെ വിമൻസ് കോളേജിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ Trivandrum L N C P Lakshmibai National College of Physical എഡ്യൂക്കേഷനിൽ മൂന്ന് വർഷം ഉണ്ടായിരുന്നു. വീട്ടിലെ ഏക മകളായിട്ട് പോലും എൻ്റെ പാരൻസ് എന്നെ ഹോസ്റ്റലിൽ വിട്ടു എന്നുള്ളതാണ് വാസ്തവം. കാരണം സാധാരണഗതിയിൽ ഒറ്റ മകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഹോസ്റ്റലിലോട്ട് വിടത്തില്ല, പ്രത്യേകിച്ച് സ്പോർട്സ് ഹോസ്റ്റലിലേക്ക്. പക്ഷെ എൻ്റെ പാരൻസിന് അങ്ങനെ ഒരു പാഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഹോസ്റ്റലിലേക്ക് വിടുകയും അവിടെ കഴിഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട് ഗ്വാളിയറിൽ, ഇവിടെ കേരളത്തിലില്ല, അപ്പോൾ നമുക്ക് ഗ്വാളിയറിൽ പോയാലേ പഠിക്കാൻ ഒക്കത്തുള്ളൂ. അങ്ങനെ എൻ്റെ ഫാദറിൻ്റെ ആ ഒരൊറ്റ ഇതിൽ തന്നെയാണ് ഞാൻ എന്നെ അവിടെ കൊണ്ടുപോയി അഡ്മിഷൻ കിട്ടി. കാരണം ചുമ്മാ അഡ്മിഷൻ കിട്ടത്തില്ല, നമ്മുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ ആറ് വർഷം ഹോക്കി റെപ്രസെൻറ്റ് ചെയ്ത ആളാണ്. രണ്ട് വർഷം ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ട് ഹോക്കിയിൽ. അത് കാരണം എനിക്ക് അഡ്മിഷൻ കിട്ടുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമല്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി. അത് കഴിഞ്ഞ് എം ഫിൽ പഠിച്ചു. എം ഫില്ലും കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ I എസിൽ, അതായത് coaching, National Institute of Sports ബാംഗ്ലൂരിൽ നിന്ന് എൻ I S കഴിഞ്ഞ് കോച്ചിങ്ങിൽ. ആക്ച്വലി എനിക്ക് കോച്ചിങ്ങിനോട് താല്പര്യമില്ല, ടീച്ചിങ്ങിനോടായിരുന്നു ഇഷ്ടം. അങ്ങനെ എൻ്റെ അച്ഛനും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെ കോളേജിൽ കയറ്റണമെന്ന്. അങ്ങനെ എൻ്റെയും അച്ഛൻ്റെയും കൂടെ ആഗ്രഹവും വെച്ചിട്ട് പഠിച്ച് അങ്ങനെ എനിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ കോളേജിൽ അഡ്മിഷൻ കിട്ടിയെങ്കിലും ഞങ്ങൾക്ക് പിന്നെ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്തത് Ottapalam N S S training കോളേജിലായിരുന്നു. അവിടെ സ്പോർട്സ് അത്ര ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ല കുട്ടികൾക്ക്, കാരണം എഡ്യൂക്കേഷൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ സ്പോർട്സും കൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടുത്തെ കുട്ടികളെ വളരെ നല്ല മിടുക്കരായ ഗേൾസും ബോയ്സും, കാരണം ഡിഗ്രി കഴിഞ്ഞ് വരുന്നവരാണ് ബി എഡിന് വരുന്നത്. എന്നിരുന്നാൽ പോലും അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആയിരുന്നു. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുമായിരുന്നു. അവരുടെ എല്ലാ ഫ്രസ്ട്രേഷനും മാറുന്നത് ഗ്രൗണ്ടിൽ വരുമ്പോഴാണ്. കാരണം അവിടെ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച്, ഞാൻ അവരെ മസ്റ്റായിട്ടും കളിപ്പിക്കും. കാരണം ആൺകുട്ടി വേറെ പെൺകുട്ടി വേറെ എന്നുള്ള ഒരു ഇത് വരാൻ പാടില്ല. അതിൻ്റെ ഇടയിൽ അവർ രണ്ടുപേരും മിങ്കിൾ ചെയ്ത് കളിപ്പിക്കുമായിരുന്നു. അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുമായിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് എനിക്ക് മറക്കാൻ വയ്യാത്ത ഒരു, കാരണം ആ ഏജ് അവർ ഡിഗ്രി കഴിഞ്ഞ് സാരിയൊക്കെ ഉടുത്തിട്ടാണ് ബി എഡ് കോളേജിൽ വരുന്നത്. അന്ന് സാരി കമ്പൽസറി ആയിരുന്നു, ഇന്നത് മാറി. അപ്പൊ സാരി ഉടുത്തിട്ട് പോലും സ്പോർട്സിൽ അവർ ചെയ്യും എന്നുള്ളതാണ്. കാരണം അവർക്ക് അങ്ങനത്തെ അവർ എൻജോയ് ചെയ്യും സ്പോർട്സ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ വേണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എല്ലാ ഫ്രസ്ട്രേഷനും അവർ കളഞ്ഞിട്ടാണ് അവർ അത് എൻജോയ് ചെയ്യുന്നത്. അവരറിയത്തില്ല. അത്ര നല്ലൊരു ഇതായിരുന്നു, എനിക്ക് മറക്കാൻ ഒക്കത്തില്ല. പതിനാല് വർഷത്തെ സർവീസ് ഞാൻ ബി എഡ് കോളേജിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ആയിട്ട് ഞാൻ പന്തളം എൻ എസ് എസ് കോളേജിൽ വന്നു. പന്തളം എൻ എസ് എസ് കോളേജിൽ കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളെങ്കിലും അത്രയ്ക്ക് എനിക്ക് ഒന്നും വർക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ കരമന എൻ എസ് എസ് കോളേജിലേക്ക് വന്നു. അവിടെയാണ് പെൺകുട്ടികളുമായിട്ട് ഞാൻ കൂടുതൽ അടുക്കാനായിട്ട്. പക്ഷേ അവിടെ നിന്ന് ഒരുപാട് ഇന്ത്യൻ താരങ്ങൾ വന്നിട്ടുണ്ട്.
ആ.
നമ്മുടെ കബഡിയൊക്കെ വളരെ വലിയ നല്ലൊരു എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗെയിമാണ് നമ്മുടെ കോളേജിൽ.
ഒരു ആ.
വളരെ ചാമിങ് ആയിട്ടുള്ള ഒരു ഇതാണ്.
ഉം.
കാരണം ഞങ്ങളുടെ കോളേജിൽ എല്ലാ കുട്ടികൾക്കും പുറത്തു പോയി കളിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, യൂണിവേഴ്സിറ്റിയുടെ ടൂർണമെൻറ്റ്സ് കോളേജിൽ വെച്ച് തന്നെ നടത്താറുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊരു ഇൻസ്പിറേഷൻ ആവണം, ആ കളി കണ്ടിട്ട് അവർ സ്പോർട്സിലേക്ക് വരണം. അങ്ങനെ ഒരുപാട് കുട്ടികൾ ഇത് കണ്ടതിന് ശേഷം സ്പോർട്സിലേക്ക് വന്നിട്ടുണ്ട്.
സ്പോർട്സ്.
കാരണം നമ്മൾ പറയും empty mind is devil's workshop എന്നല്ലേ. ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്നത്. പക്ഷേ അവർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അതിലേക്ക് ഇൻവോൾവ് ചെയ്യുമ്പോൾ അവരുടെ മറ്റുള്ള ചിന്താഗതികളെ മാറ്റി സ്പോർട്സിലേക്ക്, കാരണം അവരെ ആരോഗ്യം നിലനിർത്തുക, അവർ നല്ല മിടുക്കരായിട്ട് വരിക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലാണ് നമ്മൾ കുട്ടികളോട് ഡീൽ ചെയ്യുന്നത്.
ഉം.
അങ്ങനെയാണ് സ്പോർട്സിലേക്ക് കുട്ടികളെ കൊണ്ടുവരണം കൊണ്ടുവരണം ഞാൻ പറയുന്നത്.
ഉം. ഉണ്ട്. അപ്പോ ടീച്ചർക്ക് ഇപ്പോൾ അറിയാലോ, ഇപ്പൊ സ്പോർട്സിലോട്ട് കുട്ടികൾ വളരെ കുറവാണ് വരുന്നത്. അപ്പൊ അവർക്ക് എന്ത് രീതിയിൽ അല്ലെങ്കിൽ ഏത് സ്പോർട്സ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്?
അങ്ങനെയല്ല, കുട്ടികൾ ഇപ്പം സ്പോർട്സിൽ കൂടുതൽ വരുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു അവർ പിന്നെ എന്നാ പഴയതുപോലെയല്ല, ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ ഒരുപാട് ഗവൺമെൻറ് തന്നെ അവരെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
പല നമുക്ക് ഞങ്ങളൊക്കെ കളിക്കും, ഞങ്ങൾ സ്വന്തം എക്സ്പെൻസിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം യൂണിവേഴ്സിറ്റി ആയാലും സ്പോർട്സ് കൗൺസിൽ ആണെങ്കിലും അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
കളിക്കാനുള്ള എക്യുപ്മെന്റ്സ് അതൊക്കെ വില കൂടിയ സാധനങ്ങളാണ്.
ഉം.
ഒരു സ്റ്റിക്ക് മേടിക്കുന്നത് തന്നെ ആയിരത്തിന് മേലേക്കാവും. പണ്ട് നമുക്ക് അത്രയ്ക്കൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ഞങ്ങളുടെ സ്വന്തം ഇതിലാണ് ഞങ്ങൾ മേടിക്കുന്നത്.
ഉം.
ഇപ്പം അങ്ങനെയല്ല, എല്ലാം അവർ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
കുട്ടികളെ കൊണ്ട് അത് വെക്കേഷൻ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ വെക്കേഷൻ ക്യാമ്പുകൾ വരുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ഉം.
അതിന് നല്ല മിടുക്കരായ കുട്ടികളെ നമ്മൾ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന കുട്ടികൾക്ക് പ്രത്യേക കോച്ചിങ് കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പുതിയ ഒരു തലമുറ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ്റും കൂടെ സപ്പോർട്ടീവ് ആണ് ഇതിന് വേണ്ടിയിട്ട്.
ഉം. പറ്റും. ഉം.
ഞാൻ പറയുന്നു അങ്ങനെ വരണം. ഒരുപാട് നമ്മൾ ഫോറിനിലൊക്കെ പോകുമ്പോൾ കാണുന്നില്ലേ, ചെറുതിലേ തന്നെ കുട്ടികളെ സ്വിമ്മിങ്ങിൽ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ജിംനാസ്റ്റിക്സ് കൊണ്ടുവന്നു.
ഉം.
ഒരുപാട് പ്രായമായതിനു ശേഷം കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
ഉം. ഉം.
ചെറുതിലേ വേണം കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട്, സ്പോർട്സിലേക്ക്.
ഉം.
അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ പറഞ്ഞു, <clears throat> ഒരു തരത്തില്ലെങ്കിൽ മറ്റു തരത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്നൊക്കെ മാറ്റി കുട്ടികളെ നല്ലൊരു രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ ഈവൻ പാരൻസും അതിന് ഇൻക്ലൂഡ്, കാരണം പാരൻസിൻ്റെയും കൂടെ ഒരു ഇതാണ്.
ഉം. ഉം. ഉം.
കാരണം നമ്മുടെ മക്കൾ നല്ല നിലയിൽ വരണം, നല്ല രീതിയിൽ വരണം, നല്ലൊരു പൗരനായിട്ട് വരണം.
ഉം. ഉം.
മനസ്സിലായി? അവന് ഒരു ജോലിയില്ലെങ്കിലും നല്ല നാടിനും നാട്ടുകാർക്കും വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഒരു പയ്യനായിട്ട്, മുതിർന്ന പയ്യനായിട്ട് വളർന്നു വരണം എന്നുള്ള ഒരു ആഗ്രഹം പാരൻസിനും കൂടെ ഉണ്ടായിരിക്കണം.
നാട്ടുകാർക്ക് വേണ്ടി. ആ.